നിങ്ങളുടെ കുലങ്ങൾക്ക് നിങ്ങളുടെ ജാതികൾക്ക് നിങ്ങളുടെ തറവാടുക ആന്തസ്

അമ്മേ ദേവമാർ പരമാർത്ഥമായി ഈ ദിനപ്രസാദിക്കുന്നോ സംഗീത നഗര ജ്യോതികി ആമേൻ വാക്കും അടുത്തത് പഞ്ചോത്രാരെ ആ പരമാർത്ഥമായി വിളിക്കൂ ആമേൻ പുറയായി എതരെല്ലാം കൊണ്ടുവരുന്നത് മൂർത്തി കൊണ്ടുവരുന്നത് ആരാ മനുഷ്യരെ അനാമദ

अरे तू बुल्डी जाते होंगे बुल्डी तो तू मुंबई बुल्डी बुल्डी तो ना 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 � <polarization>

We yeah. yeah. ഹൃദയത്തിൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്

അവരെപ്പോഴും ah. മറ്റുള്ളവരെ <t Scottish> <try injected try transgender> <therix> <try�aspberryustomed>

നിന്റെ കുടുംബത്തിനും എൻ്റെ കുടുംബത്തിനും നിന്റെ അനുഭവങ്ങൾക്കും അങ്ങനെ തറയപ്പെട്ട നിഷ്ഠൂടെ കൈകളെ ദൈവം हालेलुया तुझे टट्ट नम उंचीकी मुंभ आमेन देव चलेच या पोग आमेन हालेलुया

സ്വദേശത്ത് പോരാടിയ ചില മൂടി அவன் தட்டு முன்பே இதை தடுக்க வந்துட்டு എന്ത് ചികള് കുടുംബങ്ങളെ ശത്രുവിന്റെ പാളയത്തിലുള്ള അനുഭവിച്ചു തളുപ്പ് കാണിച്ചു കൊമ്പ് കാണിച്ചു കൊമ്പ് കാണിച്ചു കാണിച്ചു മതില് കാണിച്ച് ഞങ്ങൾ ഉയർന്നവരാശം ഞങ്ങളുടെ കൈവശമെന്ന് പറയും െതിരെ പോരാടി ഇവരുടെ പച്ച തളർപ്പിനെ ചുഴലിക്കാറ്റ് സംതോയിൽ ചെയ്യുന്ന കൂട്ടതാമ്യ ആമേൻ ഹ Alleluia ദൈവത്തിന്റെ മടങ്ങി വരത്തി അതാണ് ആദ്യം അസ്രാണിച്ചത് എതിരാളി എവിടെ നിന്ന് आमेन वाचियम वंदम आमेन मुद्दा आपण बोलू बोलले चली करली कातील अच्छीकडे आमेन बायचिन धरत नाही लोकं दिरे निना എന്റെ ഭർത്താവ് വേറൊരു സ്ത്രീ ബന്ധമുണ്ട് അതുകൊണ്ട് അവളെ പ്രാർത്ഥിച്ച് വീഴ്ച എന്റെ തൊഴിലല്ലാർത്ഥിച്ചു വീഴ്ച എന്റെ തൊഴിലല്ല നിങ്ങളെ ഏത് ആത്മാവില്ല നടക്കുന്നത് ഭർത്താവ് ദീർഘക്ഷമയുള്ളവനാ നിങ്ങളെ രൂപാന്തരപ്പെടുത്താനായിരിക്കും ഈ വിഷയം നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നത് ഞാനെപ്പോഴും പറയും ഏത് കല്ലില് എന്താണി വേ എന്തൊക്കെ നിങ്ങളുടെ മനസ്സി വണ്ടി അവരെ തട്ടിപ്പോൾ നീതി ഉള്ളവണ് ഇവരുടെ കാലം തന്നെ അവർക്കാൻ അനുഭവിച്ചു ഇവിടെ നേരെ വരാനായിരിക്കും ഇത് മനസ്സിലാക്കാത്തല്ലേ ദൈവത്തിന്റെ ഭാഗം ഇരുമായി തന്നെയാ രണ്ട് വശത്തിന് ചേ ചേതും ിക്കുന്ന ആളല്ലേ ആന്റി അവരെ നശിപ്പിച്ചു ആക്സിഡന്റ് വരുമ്പോ എങ്ങനെയെങ്കിലും ഒരു വീട് തോന്നണം അവിടെ അവൻ തന്നെ തോന്നി കർത്താവും ദീർഘ മനം തിരിഞ്ഞു മടങ്ങി വരുവാനവൻ ആമേന ആത്മാവിൽ സ്പർശിക്കുന്നത് ഒരു ലംഘനക്കാരിയാണെങ്കിൽ ദൈവത്മാവു നശിപ്പിക്കാനല്ല

യ്യാത്ത വിഷയം കൊടുത്തു പാറ്റിക്കളയും ചില ചുഴലി ദൈവം അയച്ചു വെള്ളിയുണ്ട് മണ്ണ് മാത്രമല്ല പച്ചമര മാത്രമല്ല പൊത്തിച്ച് മറിച്ച് വീഴുന്ന പൊന്മരം മാത്രമല്ല

നിരാശയുടെ രോഗമോ പ്രശ്നങ്ങളോ എന്നാലിരുന്നത് വലിയ വിപത്തിലും ദൈവം നമ്മളെ വിവിക്കുക അപ്പൊ പച്ചയും ബെന്ധമെല്ലാം ആമേ കർത്താവ് തൊടാൻ പോകേണ്ടവര് എന്താ തോന്നുന്നത് അവൻ പാറ്റുമെന്ന് കർത്താവ് പാറ്റാൻ പോയാ നല്ലതും നേരെ നമ്മള് പാറ്റിയാലോ ശകലം പണി കിട്ടും പക്ഷെ കർത്താവ് പാറ്റിയാൽ ഞാൻ ഇന്ന് പകല് പോക്കണ്ട അളവ് തടുത്തും അനുഭവം ഇല്ലാതാക്കി കളയും കട നടുവിധുവിനക്ക് ഗമനമൊരുക്കിയവൻ ഭാവേ പരാജയപ്പെട്ട ഭാവയല്ല പഴയ പാതയും വേണ്ട പുത്തൻ പാതയിലെ കോവിഡിയാൽ ചെയ്യാൻ കേട്ടെ അവൻ ഈ ദിവസങ്ങൾ ഉള്ളതി